Aiwa Silks, Kasaragod, Kanhangad, Mangalore.
അമിത്ഷയ്ക്കിതാ ഒരു വമ്പൻ തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. ചെറുതൊന്നുമല്ല, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു കൂറ്റൻ തിരിച്ചടി. ആർ എസ് എസ് ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടി പൗരത്വ ഭേദഗതി നിയമത്തിലുണ്ടായിരിക്കുന്നു. അത് പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നല്ല, മറിച്ച് ബി ജെ പി പാളയത്തിൽ നിന്ന് ബി ജെ പിയുടെ ഏറ്റവും സുപ്രധാനമായ ഒരു നേതാവിൽ നിന്ന് തന്നെ ലഭിച്ചിരിക്കുന്നത് ഒരു വമ്പൻ തിരിച്ചടിയാണ്. ഇത് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിൽ നിന്നുമാണ് ലഭിച്ചിരിക്കുന്നത്. അമിത്ഷയും രാജ്നാഥ് സിംഗും നേർക്കുനേർ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വരുന്നു. ഇത് അപ്രതീക്ഷിതമായ ഒരു കാഴ്ച തന്നെയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം ചില പരിമിതികൾക്കകത്ത് നിന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ലക്നൌവിൽ അമിത്ഷാ ഒരു മഹാസമ്മേളനം നടത്തിയിരുന്നു. അതായത് പൗരത്വ ഭേദഗതി നിയമത്തെ ന്യായീകരിച്ചു കൊണ്ട്. ഈ ലക്നൗ എന്ന് പറയുന്നത് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ മണ്ഡലമാണ്. വൻഭൂരിപക്ഷത്തോടെ രാജ്നാഥ് സിംഗ് ജയിച്ചു കയറിയ ഒരു മണ്ഡലം. പക്ഷേ ഈ മണ്ഡലത്തിൽ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് നടത്തിയ റാലികളിലൊന്നും കേന്ദ്ര പ്രതിരോധ മന്ത്രി ഉണ്ടായിരുന്നില്ല. ഫ്ലെക്സുകളിൽ പോലും കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ അമിത്ഷയും കൂട്ടരും ഉൾപ്പെടുത്തിയിരുന്നില്ല. മറിച്ച് അവിടെയുള്ള ഫ്ലെക്സുകളിലൊക്കെ ഉണ്ടായിരുന്നത് യോഗി ആദിത്യനാഥ്, അമിത്ഷാ, അതുപോലെ ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ മാത്രമായിരുന്നു. പക്ഷേ അതിന്റെ കാരണം അപ്പോൾ നമുക്ക് വ്യക്തമായിരുന്നില്ല. എന്നാൽ ഇന്ന് അദ്ദേഹം ഡൽഹിയിൽ എൻ സി സിയുടെ റിപ്പബ്ലിക് ഡേ ചടങ്ങിൽ വെച്ച് അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായം തുറന്നു പറഞ്ഞിരിക്കുന്നു. ആ അഭിപ്രായമാണ് അമിത്ഷയ്ക്കും കൂട്ടർക്കും വെല്ലുവിളിയായി മാറുന്നത്. അതും ബി ജെ പിയുടെ മുൻ ദേശീയ അധ്യക്ഷൻ, ബി ജെ പിയുടെ പ്രമുഖനായ നേതാവ് ഇപ്പോൾ കേന്ദ്ര പ്രതിരോധ മന്ത്രിയിൽ നിന്ന് ഇങ്ങനെയൊരു അഭിപ്രായമുണ്ടാകുന്നത് പൗരത്വ ഭേദഗതി നിയമത്തിലെ അദ്ദേഹത്തിൻ്റെതായ ഒരു വ്യക്തമായ നിലപാട് പുറത്തെത്തിച്ചു എന്നുള്ളത് തന്നെയാണ്. നമുക്ക് അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്നുള്ളത് നോക്കാം. ഇന്ത്യയിൽ മതങ്ങൾ തമ്മിൽ ഒരു വിവേചനവുമില്ല. എന്തിനാണ് അതിന് ശ്രമിക്കുന്നത്? നമ്മുടെ അയൽരാജ്യം അവർക്കൊരു ഔദ്യോഗിക മതമുണ്ടെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അവർ പിന്തുടരുന്നത് പൗരോഹിത്യ ഭരണമാണെന്ന് പറയുന്നു. നമുക്ക് അങ്ങനെയുള്ള പ്രഖ്യാപനങ്ങൾ നടത്താനാകില്ല എന്ന് രാജ്നാഥ് സിംഗ് തുറന്നു പറഞ്ഞിരിക്കുന്നു. അമേരിക്ക പോലും പൗരോഹിത്യ രാഷ്ട്രമാണ്. ഇന്ത്യയിൽ പൗരോഹിത്യ ഭരണമില്ല. കാരണം നമ്മുടെ രാജ്യത്ത് സന്യാസിമാരെയും മുസ്ലിം ദാർശനികരെയും ഒരേ കുടുംബങ്ങളിൽ കഴിയുന്നവരെ പോലെയാണ് പരിഗണിക്കുന്നത്. മാത്രമല്ല, ലോകത്ത് വസിക്കുന്ന എല്ലാവരെയും ഒരേ കുടുംബത്തിലുള്ളവരാണെന്ന് കരുതുകയും ചെയ്യുന്നു എന്ന് രാജ്നാഥ് സിംഗ് കൂട്ടിച്ചേർത്ത് പറയുന്നു. ഇത് ചെറിയ തിരിച്ചടികളൊന്നുമല്ല രാജ്‌നാഥ് സിങ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. മറിച്ച് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് രാജ്‌നാഥ് സിങ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു? ലക്നൗ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഒരുപാട് മുസ്ലിം മത പണ്ഡിതന്മാരുള്ള ഒരു സ്ഥലം തന്നെയാണ്. അവിടെ രാജ്‌നാഥ് സിങ് വ്യക്തിപരമായ അടുപ്പം മുസ്ലിം പണ്ഡിതന്മാരോട് പല രീതിയിൽ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് റിപ്പോർട്ടുകൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് പുറത്തു വന്നതാണ്. അദ്ദേഹം മുസ്ലിം മത പണ്ഡിതന്മാരെ സന്ദർശിച്ചതും അവിടെ പോയി അവർക്ക് ചെയ്യേണ്ട സേവനങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്തത് വലിയ ചർച്ചയായിരുന്നു. അങ്ങനെ മുസ്ലിങ്ങൾക്കിടയിൽ ഒരു നിറസാന്നിധ്യമായി നിൽക്കുന്ന രാജ്‌നാഥ് സിംഗിന് പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഈ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് എടുത്തു വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ ലക്നൌവിൽ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുള്ള റാലികളിൽ നിന്ന് മാറി നിന്നതിൽ നിന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നതാണ്. അതുമല്ലെങ്കിൽ ബി ജെ പിക്കാർ അദ്ദേഹത്തിന്റെ മുന്നിൽ നിന്ന് തന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇതൊന്ന് പിൻവലിച്ചു തരണമെന്ന് പറയുന്ന ദൃശ്യങ്ങളിൽ നിന്നടക്കം നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് രാജ്‌നാഥ് സിംഗ് അമിത്ഷയ്ക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നു എന്നാണ്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബി ജെ പിക്കകത്ത് അപ്രതീക്ഷിതമായ ഒരു പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു. അതും ഒരു പ്രമുഖ നേതാവിൽ നിന്നാകുമ്പോൾ അങ്ങനെയൊന്നും അവർക്ക് താങ്ങാൻ പറ്റുന്നതല്ല. ഇത് ന്യൂസ് ഡെസ്ക് publickerala.